എനിക്കൊരു പറ്റ് പറ്റിയേ. ഞാനാണെങ്കിൽ അവിടെ വന്നപ്പോഴത്തേക്ക് ഇന്ന് പൊക്കാറയ്ക്കുള്ള ഫ്ലൈറ്റ് ക്യാൻസലായി. അപ്പം ഞാൻ അവിടുന്ന് എനിക്ക് ഞാൻ ഞാനിന്ന് ഫ്രഷ് ആയിട്ടൊന്നുമില്ല. ഒന്ന് സ്റ്റേ രാത്രിയിലത്തെ ബസ്സിന് ഞാൻ പൊക്കാറയ്ക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ നാളെ എനിക്ക് ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. ഒരു ഏഴെട്ട് മണിക്കൂറെങ്കിലും എടുക്കും അവിടെ വരെ എത്തണമെങ്കിൽ. അപ്പം രണ്ട് മണിക്കൂർ എവിടെയെങ്കിലും ഒന്ന് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തമിഴെന്ന് പറഞ്ഞ നേരത്തെ താമസിച്ച് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ താമസിച്ച സ്ഥലത്തേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ടാക്സി ചോദിച്ചപ്പം ഭയങ്കര പൈസയാണ് ചോദിക്കുന്നത് അവിടെ അവിടെ പോകുന്നതിന്. അത് ഞാൻ നോക്കിയപ്പോൾ ഒരു ബൈക്ക് കിട്ടി. ആ ബൈക്കിനകത്ത് കയറി കൊണ്ടിരിക്കുകയാണ്. ബൈക്ക് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് പറഞ്ഞിരിക്കുന്നത്. ബൈക്കിൽ ഞാൻ തമിഴ് വരെ പോവാണ്. ആളുടെ പുറകെ കയറിയിരുന്നാണ് പോകുന്നത്. ബാക്കിൽ എൻ്റെ ബാഗൊക്കെ ഉണ്ട്. എന്തായാലും അവിടെ പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. രാത്രിത്തെ ബസ്സിന് കയറാമെന്നാണ് വിചാരിക്കുന്നത്. ആകെപ്പാടെ ടയേർഡായി, ഫുൾ ടയേർഡായി, മുടിയൊക്കെ പറന്നാണ്. ആ ഇന്ന് മൊത്തം പ്രശ്നമായി. കാഠ്മണ്ഡു വന്നു. വന്നു കഴിഞ്ഞിട്ട് ഇപ്പം പൊക്കാറയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഫ്ലൈറ്റ് എടുത്ത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ മുമ്പേ. അപ്പൊ അത് രണ്ട് മണി വരെ നോക്കി. രണ്ട് മണി കഴിഞ്ഞപ്പോൾ ചോദിച്ചപ്പോൾ അവര് പൊക്കാറ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞു. ആ ഇനിയിപ്പോ ഇന്നില്ല പൊക്കാറയ്ക്ക് ഫ്ലൈറ്റ്. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് എനിക്ക് പൊക്കാറ എത്താമായിരുന്നു. ഇനിയിപ്പോ ഞാൻ ഇവിടുന്ന് ബസ് എടുക്കണം. ബസ് എടുത്തു കഴിഞ്ഞാൽ ഏഴെട്ട് മണിക്കൂർ വേണം ബസ്സിന് നമ്മൾ പൊക്കാറയിൽ എത്താൻ വേണ്ടിയിട്ട്. ഞാനിനിയും രാത്രി ബസ് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ രണ്ട് മണിക്കൂർ എവിടെയെങ്കിലും ഒന്നൊരു റൂമിലൊന്ന് സ്റ്റേ ചെയ്യാൻ, മീൻസ് നമ്മൾ ഫ്രഷ് ആവണം എനിക്കൊന്ന്. കാരണം ആകെപ്പാട് ടയേർഡായിട്ടിരിക്കുകയാണ്, ഒന്നും കഴിച്ചുമില്ല, എന്തെങ്കിലും കഴിക്കുകയും വേണം. അപ്പൊ എവിടെ ഞാൻ നേരത്തെ താമസിച്ച ആ സ്ഥലത്ത് തമിഴ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ പോയി സ്റ്റേ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. സ്റ്റേ മീൻസ് ടു അവേഴ്സ് മാത്രം ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി റൂം എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ ടാക്സി നോക്കി. ടാക്സി നോക്കിയപ്പോൾ ഭയങ്കര റേറ്റ് ആണ് അവർ ചോദിക്കുന്ന ടാക്സിക്കാരൻ. ഞാനിങ്ങനെ താഴോട്ട് ഇറങ്ങി വന്നു. ഇറങ്ങി വന്നപ്പോൾ ഒരു ബൈക്ക് കിട്ടി. ആ ബൈക്കിൽ അവരോട് ചോദിച്ചു വന്നു എങ്ങനെ തമിഴിൽ വിടാമെന്ന്. അപ്പോൾ വലിയ റേറ്റ് ഒന്നും പറഞ്ഞില്ല, മുന്നൂറ് രൂപ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ആളുടെ പുറകെ കയറി ഇരുന്നിട്ടാണ് ഞാനിപ്പോൾ പോകുന്നത്. ബൈക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടുന്ന് ബസ്സിനാണ് പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഫ്ലൈറ്റെല്ലാം മിസ്സായി, ക്യാൻസലായി, വെതറെല്ലാം മോശമാണ്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇനി പൊക്കാറയിലോട്ടാണ് പോകുന്നത്. രാത്രി ആയതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. എന്തായാലും പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോ എടുക്കാം. പിന്നെ അവിടെ ചെന്നിട്ട് നാളെ തന്നെ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പം ഇന്ന് മൊത്തം ടയേർഡാണ്, രാത്രി നല്ലോണം ഉറങ്ങണമെന്നുണ്ട്. ഇത് കണ്ടോ, ഇത് പൊക്കാറയ്ക്ക് പോകുന്ന ബസ്സുകളാണ് ഈ കിടക്കുന്ന എല്ലാമേ. കണ്ടോ, അങ്ങ് തൊട്ട് കണ്ടോ ഇങ്ങനെ ഫുൾ ഇവിടെ ബസ്സാണ്, മൊത്തം ബസ്സുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇവിടുന്ന് പൊക്കാറയ്ക്ക് പോകുന്നതിന് ബസ്സിന്. എട്ട് മണിക്കൂറുണ്ട് ഇവിടുന്ന് ട്രാവൽ ടൈം. നമുക്ക് കയറിയിരുന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങി പോകാൻ പറ്റും. നല്ല ബസ്സാണിത്.
അപ്പം ഞാനൊരു ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനകത്താണ് ദേ ആ കാണുന്ന ബസ്സിലാണ് ഞാൻ പോകുന്നത്. രാത്രി ഇപ്പോൾ കയറി കിടന്ന് ഉറങ്ങാം എന്ന് വിചാരിക്കുന്ന കാരണം ഞാൻ ഇന്നലെ തൊട്ട് ഉറങ്ങിയിട്ടില്ല. ഇവിടെ രണ്ട് കടകളൊക്കെ ഉണ്ട് ഒരുപാട്. നമുക്ക് എന്തെങ്കിലും സ്നാക്സോ ജ്യൂസോ വെള്ളമോ ഒക്കെ മേടിച്ചിട്ട് വേണമെങ്കിലും പോകാൻ പറ്റും. ആം, പിന്നെന്താ, ഇപ്പം ഏഴര മണിയായി. ഇനി എട്ട് മണിക്കാന്ന് തോന്നുന്നു ഈ വണ്ടി എടുക്കുന്നത്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആവുമെന്നാണ് അവർ പറഞ്ഞത്. എന്തായാലും ആ, പോകുന്ന വഴിയിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ഇനി അവിടെ ചെന്നിട്ടുള്ള വീഡിയോ ആയിരിക്കും ഉണ്ടാവുക. എന്തായാലും ഇന്ന് ബസ്സിലോട്ട് കയറാം നമുക്ക്. ഇതാണ് ബസ്. നല്ല ബസ്സാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറേ പുറത്തോട്ട് നോക്കുവാണെങ്കിൽ നല്ല ഇരുട്ടായി. എട്ട് മണിയായി സ്റ്റാർട്ട് ചെയ്തപ്പം. വണ്ടി ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ.
गाडी त अब कति बजेको थाहा छैन। अब त्यहाँबाट पायो भने के के गाडी होइन, अब गाडी भर्खर यहाँबाट हिँड्यो अब।
ആ, നല്ല ഇരുട്ടാണ്, പക്ഷെ തണുപ്പ് വലുതായിട്ടില്ല. ആ, ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ടൊന്ന് ഉറങ്ങാൻ ശ്രമിക്കാമെന്ന് വിചാരിക്കുന്നു.
हाँ,
കാരണം ഉറങ്ങാത്തതിൻ്റെ ഭയങ്കര ഒരു ക്ഷീണമുണ്ട്.
गाडी चलायो होइन, बसमा बसेर हिँड्यो भर्खरै। म अब बस पार्कभित्रबाट निस्केर हिँड्यो, बालाजु चोक आइपुग्यो।
ആ ഇപ്പോൾ വെളുപ്പിനെ അഞ്ചര മണിയായി. ഇപ്പോഴാണ് ബസ് സ്റ്റാൻഡിൽ എത്തിയത്. പൊഖാറ ബസ് സ്റ്റാൻഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത്രയും സമയമെടുത്തു, പക്ഷെ നല്ല കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഓരോ രണ്ട് മണിക്കൂർ കൂടുമ്പോഴും ഓരോരുത്തർ സ്റ്റോപ്പ് ചെയ്യും. അപ്പം നമുക്ക് വാഷ്റൂമിൽ പോകണമെങ്കിൽ പോകാം, എന്തെങ്കിലും വെള്ളം കുടിക്കണമെങ്കിലൊക്കെ കുടിക്കാം, ആ, വെളിയിലൊക്കെ ഇറങ്ങി നിൽക്കാം. അതുകൊണ്ടൊന്നും ഒരു പ്രശ്നമില്ലായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ഇവിടെ വന്നതാണ്ട് പൊഖാറ ബസ് സ്റ്റാൻഡിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇനി ഇവിടെ നിന്നൊരു ടാക്സി എടുത്തിട്ട് ഏതെങ്കിലും ഒരു ഹോ ഞാനൊരു ന- കഴിഞ്ഞ ദിവസം ഒരു ഹോട്ടലിൽ വിളിച്ചായിരുന്നു. അപ്പോൾ അവിടെ ആയിരുന്നു സ്റ്റേ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നേ. അപ്പോൾ അവിടെ വിളിച്ച് നോക്കിയിട്ട് ഇപ്പോൾ എടുക്കുന്നില്ല, വെളുപ്പിനെ ആയതുകൊണ്ടായിരിക്കാം. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ വിളിച്ചിട്ട് അങ്ങോട്ട് തന്നെ പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ വരെ എത്തി, എന്തായാലും കുഴപ്പമില്ലാതെ. ഞാൻ വിചാരിച്ചു ബ- ബസ്സിനകത്താവുമ്പോൾ എനിക്ക് വല്ല പ്രശ്നമാവുമെന്ന്. അപ്പം കുഴപ്പമില്ലായിരുന്നു എന്തായാലും. ഇതാണ് പൊഖാറ ബസ് സ്റ്റാൻഡ്. ഇവിടെ കുറച്ച് പേരൊക്കെ നിൽപ്പുണ്ട്. ഇപ്പം ആറ് മണിയായി. ഞാൻ പൊഖാറ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ഒരു ആം, അവിടുന്ന് ഒരു ടാക്സി എടുത്തിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്ന ഹോട്ടൽ അവരെ വിളിച്ചപ്പോൾ അവർ ഓക്കെ ആണെന്ന് പറഞ്ഞപ്പം ഞാൻ ഇന്നലെ ഫ്ലൈറ്റ് മിസ്സായി എന്ന് പറഞ്ഞപ്പം ഓക്കെ ഇവിടെ വന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ദാ ഇവിടെ ഹോട്ടലിലെത്തി. ഇതാണ് ഹോട്ടൽ. ഇത് ഈ ഹോട്ടലിലാണ് എത്തിയിരിക്കുന്നത്. ഇത് ഏറ്റവും മുകളിലത്തെ നിലയാണ് ഇവിടെ. കണ്ടോ, മൊത്തം ബൊഗൈൻവില്ല എല്ലാം പൂത്ത് നല്ല ഭംഗിക്ക് കിടക്കുന്നത് കണ്ടോ. ഇത് എനിക്ക് തോന്നുന്നു നാല് നിലയോ മറ്റോ ആണെന്ന് തോന്നുന്നു. താഴോട്ട് നോക്കി കണ്ടോ, ഇവിടുന്ന് താഴെ ഞാൻ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ഇതിൻ്റെ താഴത്തെ വശം കാണിക്കുക. ഇത് ഏറ്റവും മുകളിലത്തെ നിലയാണ്. ഈ റൂമിലാണ്. വലിയ വെ- നല്ല റൂമൊന്നുമല്ല, സാധാരണ ഒരു റൂമെന്നേ ഉള്ളൂ. ഈ ഒരു റൂമിലാണ് ഇന്ന് എനിക്കിവിടെ സ്റ്റേ, മീൻസ് കുറച്ച് നേരമേ ഉള്ളൂ.
ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തത്. ഫ്രഷായി ഒന്ന് കുളിക്കണം. കുളിച്ച് കഴിഞ്ഞിട്ട് ഇനി ഇവിടെ നിന്ന് ഇറങ്ങണം. അതുകൊണ്ട് ഇവിടെ കണ്ടോ, ഇതിൻ്റെ മുകളിലത്തെ നിലയിൽ നിന്നുള്ള ഒരു വ്യൂ നോക്കിയേ, എന്ത് ഭംഗിയാ നോക്കിയേ. മൊത്തം അവിടെയൊക്കെ കണ്ടോ, മൊത്തം കോട കയറി കിടക്കുകയാണ്. ആ ഭാഗത്തും വലിയ മലകളാണത്. അത് മൊത്തം കണ്ടോ കോട കയറി കിടക്കുക. താഴെ കണ്ടോ ഒരു ബസ് അവിടെ നിർത്തിയിട്ടിരിക്കുന്നു. ഇവിടെയൊക്കെ കണ്ടോ വലിയ വലിയ ബിൽഡിങ്ങുകളാണേ. കണ്ടോ, ഇതെല്ലാം ഹോട്ടലിലാണെന്ന് തോന്നുന്നു. ഇത് പൊഖാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. ഇത് പിന്നെ ഇവിടെ കണ്ടോ കുറച്ച് ചെടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല രസം. ഇവിടുത്തെ ബൊഗൈൻവില്ല പൂത്ത് കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് സ്റ്റെപ്പ് കയറി, ലിഫ്റ്റും കാര്യങ്ങളും ഒന്നുമില്ല. ഇങ്ങനെ സ്റ്റെപ്പ് കയറി വേണം വരാനുണ്ടോ. നാല് നിലയുടെ മുകളിലാണ്, നാലാമത്തെ നിലയിലാണ് ഞാൻ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇനിയിപ്പം ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് പിന്നെ കുളിക്കണം. കുളിച്ച് കഴിഞ്ഞിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ ഇവിടെ നോക്കിയപ്പോൾ നല്ലൊരു വ്യൂ, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇവിടെ മേളിലോട്ട് എന്താ സ്റ്റെപ്പ് മേളിലോട്ട് കയറാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ മുകളിലോട്ട് ഇനിയില്ല, ഇതാണ് ഏറ്റവും മുകളിലത്തെ നില കേട്ടോ. ഇവിടെ എന്നുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. ബാക്ക് വശമാണ് കേട്ടോ. ഇത് ഹോട്ടലിൻ്റെ പേര് പോലും സത്യം പറഞ്ഞാൽ ഞാൻ നോക്കിയില്ല. രാവിലെ ആയതുകൊണ്ട് പെട്ടെന്ന് വന്ന് കയറുമായിരുന്നു. കാരണം രാത്രിത്തെ ക്ഷീണവും, നല്ല ബസ്സൊക്കെയാണ്, പക്ഷെ നമുക്ക് കാല് നീട്ടി ഒന്ന് ഇരിക്കാനുള്ള ഒരു സൗകര്യക്കുറവുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അല്ലാതെ ഉറങ്ങുകയൊക്കെ ചെയ്തു, അത്യാവശ്യം ഉറങ്ങി. കാരണം നല്ല ക്ഷീണം ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ ഉറങ്ങിയായിരുന്നു. പിന്നെ ഓരോ രണ്ട് മണിക്കൂർ ഇടവിട്ട് അവരിങ്ങനെ നിർത്തും. നമുക്ക് ഓരോ സ്ഥലത്തും നിർത്തി നിർത്തിയാണ് വരുന്നത്. വാഷ്റൂമിൽ പോകണമെങ്കിലോ ഒക്കെ ആണെങ്കിലും നിർത്തുന്നുണ്ട്. ചായ കുടിക്കണമെങ്കിൽ കഴിക്കണമെങ്കിലൊക്കെ നിർത്തുന്നുണ്ട്. ഫുൾ ആളായിരുന്നു. പിന്നെ ഞാനിവിടെ വന്നിട്ട് എനിക്ക് കറക്റ്റ് പ്ലേസ് എവിടെയാണ്, ലാസ്റ്റ് സ്റ്റോപ്പാണെന്ന് അറിയത്തില്ല. പിന്നെ ഞാൻ ആ ഡ്രൈവറോട് ചോദിച്ചു, ഇത് എവിടെയാണ്, ലാസ്റ്റ് സ്റ്റോപ്പിലാണ് ഞാൻ ഇറങ്ങേണ്ടത്, എനിക്ക് ഇന്നടത്ത് പോകാനാണെന്ന് പറഞ്ഞപ്പം പുള്ളി ആണെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഈ ആ ഡ്രൈവറോട് തന്നെ ഫോൺ കൊടുത്തിട്ട് ഈ ഹോട്ടലിൻ്റെ ഓണറിന് സംസാരിച്ചു. അപ്പം പുള്ളിക്കാരി പറഞ്ഞു, ഒരു പുള്ളിക്കാരി അതിൻ്റെ ഓണർ. അപ്പോൾ അവർ പറഞ്ഞു, സംസാരിച്ചു, ഇത് തന്നെയാണ്. ഒരു ടാക്സി എടുത്തിട്ട് ആ ടാക്സിക്കാരോട് ഫോൺ കൊടുക്കാൻ പറഞ്ഞു. നമ്മളെവിടെ ചെന്നാലും എല്ലാം പഠിക്കണമല്ലോ, കാരണം എങ്ങനെയാണ് പോകേണ്ടതെന്നുള്ള. ആ ടാക്സിക്കാരന് ഫോൺ കൊടുത്തിട്ട് ഫോണിൽ സംസാരിച്ചു. അപ്പോൾ കറക്റ്റ് തന്നെ ഇവിടെ കൊണ്ടിറക്കി അവർ കീ തന്നു. അപ്പം ഇവിടെ വന്ന് ഞാൻ കയറി. ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇറങ്ങുക എന്നുള്ളതാണ്. ഇന്ന് തന്നെ നമുക്ക് ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യണം. ഇവിടുന്ന് കുറച്ച് ദൂരം എന്തായാലും പോകാനുണ്ട്. അവിടെ ചെന്നിട്ടാണ് ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്തായാലും ഞാൻ ഇനിയൊന്ന് കുളിക്കുകയൊക്കെ ചെയ്യട്ടെ, പല്ല് തേക്കണം, കുളിക്കണം ഒക്കെ ചെയ്യണം. ഈ ഹോട്ടലിലാണ് ഞാൻ താമസിക്കുന്നത്. സ്നോ ലെപ്പേർഡ് എന്ന് പറഞ്ഞ ഹോട്ടലാണ്.
ഇത് ലേക്ക് സൈഡാണ് കേട്ടോ. ലേക്ക് ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ എവിടെയോ, എനിക്കറിയില്ല. എന്തായാലും ഈ ഹോട്ടലിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിലാണ് കണ്ടോ ആ ബൊഗൈൻവില്ല നിൽക്കുന്നത് കണ്ടോ, അവിടാണ് എൻ്റെ റൂമേ. ഞാനിപ്പോൾ താഴെ ഇറങ്ങി വന്നാണ്, ഹോട്ടലിൻ്റെ പേര് നോക്കാൻ വേണ്ടിയിട്ട് താഴോട്ട് ഇറങ്ങി വന്നാണേ. ഇവിടെ ഒരു ഒരു സ്ത്രീയാണ്, ഒരു പുള്ളിക്കാരിയാണ് ഈ ഹോട്ടൽ നടത്തുന്നത്. കണ്ടോ, ഇത് താഴെ കണ്ടോ ഇങ്ങനെ മേളി വരെ അങ്ങോട്ടും ഉണ്ട് കേട്ടോ, ആ ഭാഗത്തോട്ടും ഉണ്ട്. ഇവിടെ കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. എവിടാണ് ലേക്ക് എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും അതാണ് റോഡ്, ആ ഭാഗത്താണ് റോഡ് വരുന്നത്. ചെറിയ തണുപ്പുണ്ട്, വലിയ സൗണ്ടൊന്നുമില്ല, കാരണം ഭയങ്കര ക്വയറ്റായിട്ടുള്ളൊരു സ്ഥലം കേട്ടോ. രാവിലെ ആയതുകൊണ്ടാണെന്ന് അറിയത്തില്ല, അധികം ആൾക്കാരെ ഒന്നും കാണുന്നില്ല. നമുക്ക് ഇച്ചിരി അങ്ങോട്ട് പോയി നോക്കാം, അവിടെ എവിടെ എന്തെങ്കിലും ലേക്കോ വല്ലതും ആണോ എന്തായാലും നോക്കാം. ഹോട്ടൽ ബ്ലൂ മൂൺ, ഇത് ഹോട്ടൽ ബ്ലൂ മൂൺ എന്ന് പറഞ്ഞ ഹോട്ടലാണ്. എല്ലാ ഹോട്ടലാണ് കേട്ടോ. ഓ, അവിടെ ഒന്നുമില്ല, ആ ഭാഗത്തോട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇത് കുറച്ച് ബസ്സിൽ വന്ന കാഴ്ചകളൊന്നും നിങ്ങളെ കാണിക്കാൻ പറ്റില്ല, കാരണം രാത്രിയായത് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, അതൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. എന്തായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം ഇതിൻ്റെ ബാക്കി ഭാഗം ഇനി എന്തായി തീരുമെന്ന് അറിയില്ല. എന്തായാലും ഒറ്റയ്ക്കുള്ള യാത്രയാണെന്ന് പറഞ്ഞല്ലോ, വേറെ ആരും കൂടില്ലാത്തത് കൊണ്ട് തന്നെ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. എന്തായാലും പോയി നോക്കുകയാണ്. ഇനിയും ആറ് ദിവസം കഴിഞ്ഞേ തിരിച്ചിറങ്ങുള്ളൂ. ആ ഇനി അടുത്ത വീഡിയോ നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗം കാണാം കേട്ടോ. ഓക്കെ.